നമസ്കാരം. മാനുവൽ വാഹനം ഓടിച്ച ഒട്ടുമിക്ക ഡ്രൈവർമാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ് automatic വാഹനത്തിലേക്ക് വരുന്ന സമയത്ത് അത് ഡ്രൈവ് ചെയ്യുവാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. കുറച്ച് നാൾ മുന്നേ, ഏകദേശം ഒരു 3-4 മാസം മുന്നേ എൻ്റെ അടുത്തൊരു ഡ്രൈവർ ചോദിച്ച ഒരു ചോദ്യമാണ്. അതായത് automatic വാഹനം കീ സ്റ്റാർട്ടിംഗ് അല്ല, പുഷ് സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. ഈ കാണുന്ന വാഹനവും പുഷ് സ്റ്റാർട്ടിംഗ് ആണ്, കാണിച്ചു തരാം. ഇത് പുഷ് സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് വാഹനം സ്റ്റാർട്ടാവും. പക്ഷേ പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് പുതിയതായിട്ട് വരുന്ന വാഹനം, അതായത് automatic വാഹനം ഓടിക്കാനായിട്ട് വരുന്ന ഡ്രൈവർമാർ, അത് മാനുവൽ വാഹനം ഓടിക്കുന്നവരായിരിക്കും കൂടുതലും ഉള്ളത്. അപ്പോൾ ആ ഡ്രൈവർമാർ വരുന്ന സമയത്ത് ഇതുപോലെ പുഷ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം. പുഷ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇഗ്നീഷ്യൻ്റെ ആ ഒരു പോർഷൻ മാത്രമാണ് ഓണാവുന്നത്. വീണ്ടും ഒന്നുകൂടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഓഫ് ആവുന്നുണ്ട്. അപ്പോൾ പല ഡ്രൈവർമാരും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അന്ന് എൻ്റെ അടുത്ത് ഈ ഒരു കാര്യം ചോദിച്ച സമയത്ത് ഞാൻ അതിൻ്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീണ്ടും ഇതുപോലെ തന്നെ വെപ്രാളപ്പെട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതുപോലെ ഇഗ്നീഷൻ ഓണായി, അതായത് പുഷ് ചെയ്ത സമയത്ത് ഇഗ്നീഷൻ ഓണായി, വീണ്ടും ഒന്നുകൂടി ചെയ്ത സമയത്ത് ഇഗ്നീഷൻ ഓഫ് ആവുക ചെയ്തതെന്നാണ് പറഞ്ഞത്. നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, automatic വാഹനം ഏതോ ആയിക്കോട്ടെ, ആ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പുഷ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ബ്രേക്ക് അപ്ലൈ ചെയ്താൽ മാത്രമേ, അതായത് ഈ വാഹനത്തിൻ്റെ ബ്രേക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്ത ശേഷം മാത്രമേ വാഹനം സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കാണുന്ന ക്ലസ്റ്റർ യൂണിറ്റിൽ ടാക്കോമീറ്ററിൻ്റെ കൂടെ ചേർന്നിട്ട് ഒരു ആരോ മാർക്കും ഒരു പച്ച വാണിംഗ് സിമ്പലും കാണിക്കും. എന്നതിന് ശേഷം മാത്രമേ വാഹനം സ്റ്റാർട്ട് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. നമുക്ക് നോക്കാം. വാഹനം സ്റ്റാർട്ടായിട്ടുണ്ട്. ടാക്കോമീറ്ററിൽ ആ RPMൻ്റെ സൂചി കയറിയിരിക്കുന്നത് അറിയുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ആ കാണുന്ന ആദ്യം കണ്ട പച്ച വാണിംഗ് സിമ്പലും അണഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും മാനുവൽ വാഹനത്തിൽ നിന്ന് automatic വാഹനം ഡ്രൈവ് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു കാര്യം മനസ്സിലാക്കി ബ്രേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ വാഹനം പുഷ് സ്റ്റാർട്ടിംഗ് ചെയ്യുവാനായിട്ട് പാടുള്ളൂ.